അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് പറയുന്നത് ജസ്നയെ സംബന്ധിച്ച് തന്നെയാണ്. ആലോചിച്ച് നോക്ക്, അവൾക്ക് തന്നെയാണ് തിരിഞ്ഞു കുത്തിയത്. അവൾ മുസ്ലിമീങ്ങൾക്കെതിരെ വടിയെടുത്ത് ആ മുസ്ലിം സമുദായത്തെ നിന്ദിക്കാൻ വേണ്ടി മെനക്കെട്ടപ്പോൾ വിധിയുടെ വൈപരീത്യം അതാണ്. വിധി അവൾക്ക് കാത്തു വെച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള എല്ലാ എല്ലാ ഈ തിന്മയുടെ ശക്തികൾക്കും അവസാനം ഒരു ഒരു വലിയ ഒരിക്കലും എഴുന്നേൽക്കാൻ കഴിയാത്ത അത്ര രീതിയിലുള്ള ഒരു പരാജയം സർവശക്തനായ റബ്ബ് ഇട്ട് കൊടുക്കും. അതാണ് ഇപ്പോൾ ഈ ജസ്നയ്ക്ക് ഇട്ട് കൊടുത്തത് അള്ളാഹു. അപ്പോൾ ഇപ്പോൾ എല്ലാ ഹൈന്ദവ സങ്കേതങ്ങളിലും യാതൊരു എന്താ പറയുക യാതൊരു ലൈസൻസും കൂടാതെ എന്ന് പറയുമാറ് ഏതു സംഘി കോട്ടകളിലും കടന്നു ചെന്ന് ഈ ഒരു കൃഷ്ണന്റെ പടം ഉയർത്തിപ്പിടിച്ച് നിർഭയം അവൾക്ക് കടന്നു ചെല്ലാമായിരുന്നു. അങ്ങനെയാണ് അവൾ കുറഞ്ഞ കാലം കൊണ്ട് അവളുടേതല്ലാതെ, അവൾ വരച്ചതൊന്നുമല്ല അത്, അവളുടേതല്ലാത്ത രീതിയിൽ തന്നെ ഏതോ ഒരു ഫിലിം കിട്ടി. അങ്ങനെ അത് കൂടുതൽ കൂടുതൽ അതിൽ നിന്ന് കോപ്പികളെടുത്തു. നോക്കണം, ആ കോപ്പികൾ ഇങ്ങനെ അയ്യായിരത്തിനും പതിനായിരത്തിനും ഭക്തന്മാരുടെ വിവരമില്ലായ്മ കൊണ്ട് ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുക. ഗുരുവായൂർ പോവാറുണ്ട്, അതോടൊപ്പം തന്നെ ഹിന്ദു ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് നടക്കാറുണ്ട്. അപ്പോഴൊക്കെ തന്നെ കണ്ണനെ അടക്കി പിടിച്ചിട്ടാണ് അവൾ നടക്കുക. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ കണ്ണനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല. അവളെ സംബന്ധിച്ച് ഈ പടത്തിന് കേവലം അഞ്ഞൂറ് ഉറുപ്പിയക്ക് താഴെ മെനക്കെട്ട് ഒന്നിങ്ങനെ ഒരു പടമെടുത്താൽ അവൾക്കത് അയ്യായിരവും പതിനായിരവുമായി വിറ്റുകൊണ്ട് നല്ല പൈസ ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനമായിരുന്നു. അതിനുവേണ്ടിയാണ് അവൾ ആദ്യം ആദ്യം ഉസ്താദിനെ ചീത്ത പറഞ്ഞത്. എന്തിനാ ഉസ്താദിനെ ചീത്ത പറഞ്ഞത് എന്ന് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അവളുടെ കുട്ടിയെ സ്വാഭാവികമായിട്ടും അവിടുത്തെ നിയമങ്ങളൊക്കെ ഓരോ ഓരോ വിദ്യാലയത്തിനും അതിൻ്റേതായ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊന്നും പാലിക്കാതെ ഈ ചെറുക്കൻ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അഞ്ചിലും ആറിലുമൊക്കെ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിക്കറിട്ട് ചെന്നാലൊന്നും സാധാരണ ഒരു മതാധ്യാലയത്തിൽ കടത്തില്ല. ഇത് സ്വാഭാവികമായിട്ടും എല്ലാ വിദ്യാലയങ്ങളിലും അവരുടേതായ നിയമമുണ്ട്. നിങ്ങൾ നോക്കൂ, ക്രിസ്തീയ വിദ്യാലയങ്ങളിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ചട്ടമുണ്ട്. മാത്രമല്ല, നമ്മൾ കേട്ടിട്ടുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇംഗ്ലീഷ് അല്ലാതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പിന്നെ ആ കുട്ടിയെ പുറത്താക്കുന്ന ഒരു പതിവുണ്ട് രാജ്യത്ത്. എന്നിട്ട് അവൾ സിമ്പതിക്ക് വേണ്ടി അതും നടന്നു. എന്നിട്ട് മുസ്ലിയാരുടെ കഥ പറഞ്ഞുകൊണ്ട് പിന്നെ വേറെ കഥയാണ് പറയുന്നത്. ഒരു സംഗതിയും ഫിനിഷ് ചെയ്ത് പറയുന്നില്ല. വിശ്വാസ യോഗ്യതയില്ലാത്ത ചില വാക്കുകൾ. അവൾ പരാതി കൊടുത്തു എന്ന് പറയുന്നത് ആർക്കാ? സ്വാഭാവികമായിട്ടും ഹിന്ദുക്കൾക്കെതിരെ തന്നെ രണ്ടുപേര് മാത്രമേ മുസ്ലിം നാമധാരികളായിട്ട് അതിലുള്ളൂ. അപ്പൊ ഹിന്ദുക്കൾക്ക് ദേഷ്യം വന്നു. മാത്രമല്ല, ഇതിൻ്റെ ചുരുളഴിഞ്ഞപ്പോഴാണ് ഇത് മുഴുവനും ഇവൾ പൈസയ്ക്ക് വേണ്ടി നടത്തുന്ന ചതിയാണ്, തട്ടിപ്പാണ് എന്ന് ബോധ്യം വന്നത്. ആ സമയത്താണ് ഇപ്പോൾ സംഘികളുടെ ചാനൽ, ഇപ്പോൾ ഉദാഹരണം എ ബി സി മലയാളം പോലെയുള്ള ആ ചാനലുകളിൽ നിന്ന് തന്നെ ഇവൾക്ക് ശക്തിമത്തായിട്ടുള്ള തെറി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സംഘി കേന്ദ്രങ്ങളിൽ നിന്ന് മൊത്തം ഇവൾക്ക് ബഹിഷ്കരണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഇനി ഇപ്പം എന്താണ് ഒരു വഴി?
ഇനി സംഘികൾ തന്നെ വിശ്വസിക്കുകയില്ല ഒരു കാലത്തും. മാത്രമല്ല, ഇനി വേറെ മുസ്ലിങ്ങളിലേക്ക് തന്നെ തിരിച്ചു ചെന്ന് ഞാൻ ഇസ്ലാമിൻ്റെ നല്ല ആളായിട്ടുണ്ടിട്ട എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരു ആവശ്യമേ അവളെ സംബന്ധിച്ചില്ല. അത്തരത്തിലുള്ളവരെ ഇസ്ലാമെന്നല്ല ആർക്കും എന്തിനാണ് അവളെ ഇസ്ലാമിൽ എന്തിനാ കുറെ ആളുകൾ? അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹ് ചോദിക്കുന്ന ഒരു വാക്കുണ്ട്, ഉവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹക്ക്. നോക്കണം, ഈ മഹത്തായ മതത്തിലേക്ക് ആരും വന്നില്ല എന്നതുകൊണ്ട് താങ്കൾക്ക് എന്തു പ്രയാസമാണുള്ളത്? ഓ കഫാ ബില്ലാഹി ഷഹീദ. അതാണ് ചോദ്യം. അങ്ങേക്ക് അങ്ങയുടെ റബ്ബ് പോരെ പ്രവാചകരെ? ഉവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹക്ക് വ കഫാ ബില്ലാഹി ഷഹീദ. ആരും ഇതിനെ അംഗീകരിച്ചില്ല എന്നതുകൊണ്ട് താങ്കൾക്ക് എന്താ പ്രശ്നം? ഒന്നുമില്ല. മുസ്ലിം ഉമ്മത്തിന് എന്താ പ്രശ്നം? ഒന്നുമില്ല. ഇത് ഓരോരുത്തർക്കും അവരുടെ മോക്ഷത്തിന് ആവശ്യമെന്ന് വിശ്വസിച്ചെങ്കിൽ ലാ ഇക്റാഹ ഫിദ്ദീനി കതബയ്യന റുഷ്ദു മിനൽ ഗയ്യി. ഒരു ഒരു ഹദിയ കൊടുത്തും അഥവാ ഒരു ഉപഹാരം നൽകിയും അങ്ങനെ സ്വന്തമാക്കി ഇസ്ലാമിൽ കുറെ ആളുകളെ കൂട്ടേണ്ട ഒന്നല്ല ഇസ്ലാം. ഇതൊരു രാഷ്ട്രീയ പാർട്ടി പോലെ എന്തെങ്കിലും മത്സരിക്കാനോ അധികാരം പങ്കുപറ്റാനോ ഉള്ളതല്ല മതവിശ്വാസം, പ്രത്യേകിച്ച് ഇസ്ലാം. അത് ലാ ഇക്റാഹ ഫിദ്ദീനി കതബയ്യന റുഷ്ദു മിനൽ ഗയ്യി എന്ന് പറഞ്ഞത്. ഒരു ബലപ്രയോഗവും ആവശ്യമില്ല പ്രവാചകരെ. സന്മാർഗവും നേർമാർഗവും സന്മാർഗവും ദുർമാർഗവും വേർപെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. അത് ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കട്ടെ. ഫമൻ ഷാ ഫൽ യുമിൻ വമൻ ഷാ ഫൽ യക്ഫുർ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ നിഷേധിക്കട്ടെ, അതിനൊന്നും യാതൊരു സംശയവുമില്ല. മുസ്ലിങ്ങൾക്ക് അങ്ങനെ യാതൊരു ലക്ഷ്യവും ഇവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ താല്പര്യമേ ഇല്ല. ഞാനിപ്പോൾ ഇത് ഇടപെടാൻ തുടങ്ങിയത് ഇപ്പോൾ ഈ ജാമിദ എന്ന സ്ത്രീ, ഈ ജസ്ന എന്ന് പറയുന്ന ഈ ഈ എന്താ പറയുക ഈ കൃഷ്ണഭക്ത ആളുകളെ ഹിന്ദുക്കളെ തന്നെ പറ്റിച്ച് നടക്കുമ്പോൾ മൊത്തം മനുഷ്യരെ പറ്റിച്ച് നടക്കുന്ന ജാമിദ ഇടപാടുകളിൽ മുഴുവനും വഞ്ചിച്ചിട്ട് എല്ലാ ആളുകളിൽ നിന്നും കടം വാങ്ങുക. ഇപ്പോൾ വണ്ടി കച്ചവടവുമായിട്ടൊക്കെ പുറത്തിറങ്ങിയിരുന്നു ഈ ജാമിദ. ആ കച്ചവടവും വേണ്ടത്ര പരാജയപ്പെട്ടു. ഞാൻ ഇൻഷാ അല്ലാ അതിനെ സംബന്ധിച്ചും ഇനിയൊരു വ്ളോഗ് ചെയ്യും. അപ്പൊ ഇവള് തുടർന്ന് മലം വാരി തിന്ന് മടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ജാമിദക്ക്. അപ്പോഴാണ് വെറും മലം മലം വായ വായിലേക്ക് കൊടുത്തു വയറ് നിറച്ചു മാത്രമല്ല ആ സ്ത്രീ നടക്കുന്നത്, മലം ശരീരത്തിൽ മുഴുവനും അവൾ വാരിത്തേക്കുന്നു. അതാണ് അങ്ങനെ ദുർഗന്ധപൂരിതമാണ് ഇന്ന് ആ സ്ത്രീ. അപ്പൊ എന്തെങ്കിലുമൊക്കെ അവൾക്ക് ഇനി ഒരു ഒരു ആയുധം എന്ന് പറയുന്നത് ഈ കൂടുതൽ കൂടുതൽ മുസ്ലിമീങ്ങളെ പ്രകോപിപ്പിക്കുക. അതിനുവേണ്ടി അവൾക്ക് ആ അവരുടെ ലീഡറായ അന്ത്യപ്രവാചകനെ നിന്ദിച്ച് നിന്ദിച്ച് കൂടുതൽ പ്രകോപിതരാക്കുക. ആ ഒരു ലക്ഷ്യം മാത്രം മാത്രമല്ല വെറും നിസ്സഹായരും നിഷ്ക്രിയരുമായി നോക്കി നിൽക്കുന്ന ഒരു ഭരണകൂടം. ആ ഭരണകൂടം നന്നായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ പര പരനിന്ദ നടത്തുന്ന സ്ത്രീ അന്ന് തന്നെ അഴിക്കൂളിലാണ്. പിന്നെ ഓള് പുറം ലോകം കാണില്ല ഏതു നാട്ടിലും. അവിടുത്തെ ഒരു സമാധാനാന്തരീക്ഷം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള കൃമികളെ എന്താ ചെയ്യുക? പിടിച്ച് പുറത്തേക്കിടും, അല്ലെങ്കിൽ അതിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കും. ലോകത്ത് എവിടെ അങ്ങനെ ഒരു ചാണാക്കുടിയിൽ വളരുന്ന അല്ലെങ്കിൽ ഒരു മാലിന്യ കൂമ്പാരത്തിൽ വളരുന്ന മോശമായിട്ടുള്ള കൃമികളെ ലോകത്ത് എന്താ ചെയ്യുക? നമ്മളൊക്കെ സാധാരണ ചെയ്യൽ അവിടുത്തെ സ്വാഭാവികമായിട്ടുള്ള ജൈവ കീടനാശിനിയോ അല്ലെങ്കിൽ മറ്റു കീടനാശിനികളോ ഒക്കെ തെളിച്ച് അവരെ ഉന്മൂലനം ചെയ്യും എന്നതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കീടങ്ങനെ ഉന്മൂലനം ചെയ്യേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണകൂടത്തിനാണ്. ആ ഭരണകൂടമാവട്ടെ ഒരു നിലപാടുകളും എടുക്കാതെ ഇങ്ങനെ നിഷ്ക്രിയരായി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള മതവിദ്വേഷവും മറ്റും വിറ്റു കാശാക്കാൻ വേണ്ടി ഇവർക്ക് എല്ലാവിധ സഹായങ്ങളും. അതാ ഞാൻ പറഞ്ഞത്, ഈ ഭരണകൂടമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര സംഭവമാണ്. മുസ്ലിം സമുദായത്തെ ആട്ടിപ്പുറത്താക്കാൻ വേണ്ടി മെനക്കെട്ടപ്പോഴും അഥവാ N R C C A A തുടങ്ങിയിട്ടുള്ള കരിനിയമങ്ങൾ ഉപയോഗിച്ച് ഈ മുസ്ലിമീങ്ങളെ വേട്ടയാടാൻ തുനിഞ്ഞപ്പോൾ ഇതാ നിങ്ങൾ പോകേണ്ടി വരില്ല, ഞങ്ങളിതാ നിങ്ങൾക്കുണ്ട്, നിങ്ങളെ രക്ഷപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. അപ്പൊ അതും വിശ്വസിച്ച് കൂടുതൽ ഈ മുസ്ലിങ്ങൾ ആ ആലോചിച്ച് നോക്ക്, ആ ഭരണകൂടത്തിന്റെ നിഷ്ക്രിയതയും നിരുത്തരവാദപരവും. എണ്ണൂറിലേറെ കേസുകളാണ് ഇവിടുത്തെ കേരളത്തിൽ ഈ പിണറായി ആർക്കെതിരെ എടുത്തിട്ടുള്ളത്? ഈ സി എ എയും എൻ ആർ സിക്കെതിരെയും പ്രതിഷേധവും പ്രതികരണവും നടത്തിയിട്ടുള്ളവർക്കെതിരെയാണ് കേസ്. ഇന്ന് വരെയും ആ കേസ് പിൻവലിച്ചു കൊടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോഴും വേറൊരു സംഭവം ഉണ്ടായാലും ഈരാറ്റുപേട്ടയിൽ നമ്മൾക്കറിയാം, പി സി ജോർജി എന്ന് പറയുന്ന ആ ഒരു നപുംസകം അവിടെ വിഷം കലക്കിയപ്പോൾ ആ വിഷം കലക്കിയതിനെയും കൂടുതൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായിയാണ്. ആ അവിടെയുള്ള എല്ലാ പിള്ളേരും മുസ്ലിം ചെറുപ്പക്കാരാണ്. അപ്പോഴും അവിടെയുള്ള ക്രിസ്ത്യാനികൾ കൂടി ചേർന്നിട്ട് പറഞ്ഞു, അല്ല, ഒരിക്കലുമല്ല, അതിൽ എല്ലാ ചെറുപ്പക്കാരുമുണ്ട്. പക്ഷേ ഈ പിണറായി പറയുന്നു അല്ല, മുസ്ലിങ്ങളാണ്. അപ്പൊ ഈ രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പം മുസ്ലിം സമുദായമാണ് ഒരു സെമിറ്റിക് ഓർഡറോടുകൂടെ ലോകത്ത് മുന്നോട്ട് പോകുന്നത്. വേറെ ആർക്കും ഒരു നേർമാർഗം ലോകത്ത് ഇന്നില്ല. അപ്പൊ അതിനുവേണ്ടി സ്വാഭാവികമായിട്ടും ആ നേർമാർഗ ലബ്ധി അവർക്ക് ഒരേ ഒരു ഒരു തത്വസംഹിതയുടെ അടിസ്ഥാനത്തിലാണ്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ പ്രകാശിച്ചു നിൽക്കും. അതിനെ പ്രകാശം കെടുത്താൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും അവർ സ്വയം പ്രകാശം കെട്ടുപോവുക അല്ലാതെ ഈ മഹത്തായിട്ടുള്ള വേദഗ്രന്ഥം പ്രകാശം കെടുകയില്ല. അതിൻ്റെ പ്രവാചകൻ വാഴ്ത്തപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ലോകത്ത്. ഓരോ അനുനിമിഷങ്ങളും ലോകത്ത് നിന്ന് പള്ളികളിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും ഈ തൗഹീദി ആശയം വിളിച്ചു പറയപ്പെടുന്നുണ്ട്. ഇവിടെ പറ്റൂല, ഇവിടെ നിരോധിക്കണമെന്ന് ഏത് സംഘികളും ഏത് ജൂതരും ഏത് ക്രിസംഘികളും വിളിച്ചു പറഞ്ഞാലും സ്വാഭാവികമായിട്ടും ഇരുപത്തിനാല് മണിക്കൂറും ഈ മുസ്ലിമീങ്ങളുടെ ഉത്കൃഷ്ടമായ പള്ളികളിൽ നിന്ന് വിളിച്ചോതപ്പെടുന്ന ആ തൗഹീദി ആശയം സർവശക്തനായ റബ്ബിൻ്റേതാണ്. അതുപോലെ തന്നെ ആ റബ്ബിന്റെ അടിമയും ദൂതനുമായ അഷ്റഫുൽ ഖൽക്കിന്റെ പേരാണ്. മനസ്സിലാക്കണോ, ലോകത്ത് ഏറ്റവും വളർന്നു വരുന്ന മതം. അപ്പോഴാണ് ഈ ജാമിദ പറയുന്നത് എന്തെന്ന്, ഇല്ല ഇല്ല ഒക്കെ അല്ല കൂട്ടത്തോടെ എവിടക്കാ പോണത് കൂട്ടത്തോടെ, ഇവിടെ മുസംഗിയാകുന്ന അഥവാ ഈ നീചയായ സ്ത്രീയുടെ യുക്തിവാദത്തിലേക്ക് വരുന്നു എന്നോ. ഒരാളെ പിടിച്ച് ആ സ്ത്രീ കാണിക്കട്ടെ, ആലോചിച്ച് നോക്ക്. അപ്പൊ വെറുതെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇപ്പോൾ വേണ്ടത്ര ലാഭമില്ലാത്ത അവളുടെ യൂട്യൂബും അവളുടെ ബിസിനസ്സും ഒക്കെ പരാജയത്തിലാകുമ്പോൾ വീണ്ടും വീണ്ടും അവൾ എന്തൊക്കെ വിഷം കലർന്ന അമ്പുകളുമായി മുന്നോട്ട് വരുന്നു. ഇതാണ്. ഇത് തിരിച്ചറിയാൻ ഈ ഈ കേരള ജനത പ്രാപ്തരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ യാതൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.